ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, ഇന്ന് നമ്മൾ പാൽക്കപ്പയും അതേപോലെ തന്നെ പലവക ഇറച്ചി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇറച്ചി കൊണ്ട് കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ് പാൽക്കപ്പയും ഈ ഒരു പലവക ഇറച്ചി കൊണ്ട് കറി ഉണ്ടാക്കിയാൽ. അപ്പോൾ ഈ ഒരു റെസിപ്പി നമുക്ക് കണ്ടോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കറി അടുപ്പത്ത് വെക്കാം കേട്ടോ. പിന്നെ ബീഫായതുകൊണ്ട് നല്ല വേവ് ഉണ്ടാവുമല്ലോ, കപ്പ പിന്നെ പെട്ടെന്ന് വേവും. അപ്പോൾ ഇത് ഇത് ഞാൻ പറഞ്ഞല്ലോ പലവകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും അറിയുമോയെന്ന് അറിയില്ല കേട്ടോ. നല്ല ബീഫല്ല, ഈ പതിര് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ ഇത്. നമ്മൾ സാധാ ബീഫ് വാങ്ങണ അത്ര പൈസ കൊടുക്കണ്ട കേട്ടോ ഇതിന്. അപ്പോൾ നമ്മൾ പലവക എന്നാ പറയല്, നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാനത് കുറച്ച് പിന്നെ കഴുകി നല്ല വൃത്തിയാക്കി കഴുകി ഓട്ടപാത്രത്തിലേക്കാക്കി അതിൻ്റെ വെള്ളമൊക്കെ ചോരാൻ വേണ്ടി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് അളവ് എത്ര എനിക്കറിയില്ല കേട്ടോ. ഞാൻ അറുപത് രൂപക്ക് വാങ്ങിച്ചതേനി ഇത്. അപ്പോൾ അത് കഴുകിയാണ്ട് ഇതാ മണ്ണിൻ്റെ ചട്ടിയിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമുക്ക് ഇതിക്ക് സവാള അരിഞ്ഞതും തക്കാളി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇതിക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയൊന്നും കുറേയൊന്നും വേണ്ട കേട്ടോ. ഒരു സവാളയും ചെറിയൊരു സവാളയും ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ടേനി ഇത്. അതേപോലെ വലിയൊരു പച്ചമുളക് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ അതാ മസാലപ്പൊടികളാട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ രണ്ട് സ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്പൂണ് ചെറിയ സ്പൂണാണ് കേട്ടോ. ഞാൻ പിന്നെ മസാല ബോക്സത്തെ സ്പൂണിൻ്റെ അളവിനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്പൂണിൻ്റെ അളവാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. ഈ സ്പൂണിൻ്റെ അല്ല, സാധാ നമ്മളെ സ്പൂണിൻ്റെ അളവാണ് പറഞ്ഞു തന്നത്. അപ്പോൾ ആ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഗരം മസാല ചേർത്തിട്ടില്ല. ഗരം മസാല ചേർക്കുന്നത് ഇവിടെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ ചേർക്കാത്തത്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതാ നല്ലോണം തിരുമ്മി കുഴച്ചെടുക്കുന്നുണ്ട് ഞാൻ. സ്പൂൺ കൊണ്ടൊന്നും ഇളക്കി കൊടുക്കരുത്, കൈ കൊണ്ട് തന്നെ അതേപോലെ തിരുമ്മി കുഴച്ചെടുക്കണം. കൈ നല്ലോണം വൃത്തിയാക്കിയിട്ട് കഴുകിയെടുത്താൽ മതി. എന്നിട്ട് നല്ലോണം അതേപോലെ തിരുമ്മി കുഴച്ചെടുക്കണം. അപ്പോൾ ആ ഒരു സവാളൻ്റെ നീരും തക്കാളിൻ്റെ നീരും പിന്നെ നമ്മൾ ചേർത്ത മസാലപ്പൊടികളൊക്കെ നമ്മളെ ബീഫിൽ നല്ലോണം പിടിച്ചോളും. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ ഇതേപോലെ തിരുമ്മി കുഴച്ചെടുക്കണം കേട്ടോ. ഒരു പ്രാവശ്യം അങ്ങനെ തിരുമ്മി കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ അതേപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ തന്നെ പൊടിഞ്ഞുണ്ടാവും നമ്മൾ അടുപ്പത്ത് വെക്കുമ്പം. എന്നാലും വിറകടുപ്പിലല്ലേ നമ്മൾ വെക്കണത്. അപ്പം നല്ലോണം തീ കത്തുമ്പം വെള്ളം അങ്ങനെ വറ്റും ചെയ്യും. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ വെള്ളം പൊടിഞ്ഞുണ്ടാവും. പിന്നെ വെള്ളമില്ലാന്ന് തോന്നുകയാണെങ്കിൽ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ അറിയാലോ വെള്ളം ഉണ്ടോ ഇല്ലേന്നൊക്കെ ഉള്ളത്. അപ്പോൾ വെള്ളം കുറവാകുകയാണെങ്കിൽ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ അടുപ്പത്ത് കൊണ്ടുവന്നിട്ട് വേവിച്ചെടുക്കുകയാണ്.
അപ്പോൾ അതവിടെ കടന്നിട്ട് വെന്ത് വരട്ടെ. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് കപ്പയും കൂടെ റെഡിയാക്കി എടുക്കാം. നമ്മളിവിടെ മലപ്പുറത്ത് ഇതിന് പിന്നെ പൂളാന്നാട്ടോ പറയാറ്. ചില ആൾക്കാരൊക്കെ കപ്പാന്ന് പറയും, ചിലർ പൂളാന്ന് പറയും. നമ്മൾ പൂളാന്നാട്ടോ അധികം പറയില്ല. അപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി കപ്പാന്ന് പറഞ്ഞതാണ്. ഇത് പിന്നെ നല്ല വലിയ കപ്പയൊന്നുമല്ല കേട്ടോ. അത് ഇപ്പാക്ക് ഇപ്പാൻ്റെ കൂട്ടുകാരൻ കൊടുത്തേനി. അപ്പോൾ അങ്ങനെ ഇപ്പ കൊണ്ടുവന്ന് തന്നതേനി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെ നമുക്ക് ഒഴിവാക്കണം. വേരൊക്കെ നമ്മൾ പിന്നെ ഇതേപോലെ വെട്ടി കളഞ്ഞിട്ട് നല്ല ഭാഗം മാത്രം എടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിത് കഴിക്കണ സമയത്തേ പിന്നെ ഇങ്ങനെ അവിടെ ഇവിടെയും തടയും. ഈ വേരൊന്നും ശരിക്ക് വേവൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കിയിട്ട് നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം ഞാനിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. ഇതിൻ്റെ തൊലി കളയുമ്പം തന്നെ നമുക്ക് അറിയാൻ പറ്റൂലേ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ. ഇടയ്ക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ഇതിൻ്റെ തൊലി കളയുമ്പം തന്നെ അറിയാം ഇത് നല്ല കപ്പയാണെന്നുള്ളത്. അപ്പോൾ ദാ തൊലി നല്ല രീതിയിൽ തന്നെ പോരുന്നുണ്ട്. ചില പിന്നെ കപ്പൻ്റെ തൊലി കഴിയുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടേക്കാരം പിന്നെ നമ്മൾ കത്തി കൊണ്ട് ചെത്തി എടുക്കുകയൊക്കെ വേണ്ടി വരും. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് പിന്നെ കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് ചുരണ്ടി കൊടുത്താൽ തന്നെ അങ്ങനെ പോന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല കപ്പയാണ്. അപ്പോൾ ഞാനിതാ ഇനി ഇതിൻ്റെ ഒക്കെ തൊലി കളയട്ടെ, എന്നിട്ട് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇതാ പൂളൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. മണ്ണൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇനി ഇതാ ഇതേപോലെ ഒന്ന് നുറുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നുറുക്കണ സമയത്തും ഇതേപോലെ വേരുകളൊക്കെ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ചെറിയ പൂളയാകുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ ഇതേപോലെ ചെറിയ ചെറിയ വേരുകളുണ്ടാവും. അപ്പോൾ ആ വേരൊക്കെ നമുക്ക് കളയണം. അതിങ്ങനെ നുറുക്കണ സമയത്ത് തന്നെ നമുക്ക് കിട്ടുമല്ലോ അതിൻ്റെ ആ ഒരു നടുഭാഗത്ത് കണ്ടില്ലേ ആ വേര്, അത് ഒഴിവാക്കുക കേട്ടോ. അങ്ങനെ ഒക്കെ ഇതാ ഞാൻ ഇവിടെ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കഴുകിയതാണ്, എന്നാലും വേണം ഇത് നുറുക്കി കഴിഞ്ഞിട്ട് എന്നാലും വേണം കേട്ടോ നല്ലോണം ഒന്ന് കഴുകുക. അല്ലെങ്കിൽ ഇതിൽ കട്ടൊക്കെ ഉണ്ടാവും ചിലപ്പം. അപ്പോൾ നമുക്ക് കിട്ടണതൊക്കെ നല്ല പൂള തന്നെയാണ് കിട്ടാറ്. എന്നാലും നല്ലോണം ഒന്ന് കഴുകി അതിൻ്റെ ആ ഒരു പിന്നെ ആ ഒരു പാല് പോലെയുള്ള വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ അതൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുക്കറിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കണത്. അപ്പോൾ ഞാൻ അതാ ഒക്കെ കുക്കർക്ക് ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ പൂള വേവിച്ചെടുക്കുമ്പം നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതിപ്പോൾ ചെറിയ കുക്കറാണ്, എന്നാലും ഇതിൽ കൊള്ളാനുള്ളത് തന്നെ ഉള്ളൂ കേട്ടത്. അപ്പോൾ ഞാനിതാ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഇതിങ്ങനെ മുങ്ങി കിടക്കണ രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടുപ്പത്താണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അടുപ്പിൽ നമ്മൾ ബീഫ് വേവിക്കാൻ വെച്ചിട്ടല്ലേ, അപ്പോൾ അത് വെന്ത് വന്നിട്ട് പിന്നെ അത് അടുപ്പത്ത് വെക്കുമ്പോഴത്തേന് നേരെ ഒരുപാടാവും. പിന്നെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിത് അടച്ചു വെക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഒറ്റ വിസിലടിച്ചാൽ മതി. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കിയിടാം. എന്നിട്ട് അപ്പം തന്നെ തുറന്ന് നോക്കും ചെയ്യും കേട്ടോ. പ്രഷർ പോവാനൊന്നും നിൽക്കണ്ട. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ തുറന്ന് നോക്കാം. അപ്പോൾ തന്നെ നല്ലോണം വേവും. അപ്പോൾ നമ്മൾ കുക്കർ ഒരു വിസിലൊക്കെ അടിച്ച് ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് ഇതാ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പൂളയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്.
പിന്നെ ഞാനതൊരു ഓട്ടപാത്രത്തിലാക്കിയിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. ഉടക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഉടക്കണ്ട കേട്ടോ. അങ്ങനെ കഷ്ണങ്ങളായിട്ട് അങ്ങനെ കടിക്കണതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചേർക്കുക. നമുക്കിവിടെ ഉടച്ചിട്ടാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനിതാ ഒരു തട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആ ഒരു പാത്രത്തിലിട്ട് ഉടച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു തട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതാ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട് ഇട്ടത്. ഞാൻ ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെയാണ് ഇത് ഉടച്ചെടുക്കണത്. അപ്പോൾ ഇതൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ തേങ്ങയൊക്കെ ചിരകി തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണം, പിന്നെ ചെറിയ ഉള്ളി വേണം. അതൊക്കെ ഞാൻ അരിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ ഇതാ ഒക്കെ ഞാനിപ്പോൾ ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് വേറൊരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് ഉടച്ചെടുക്കുമ്പം ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ ഒരു പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു തട്ടിക്കാണ് ഇത് ഇട്ട് കൊടുത്തത്. വീഡിയോയിൽ നിങ്ങൾക്ക് ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി നമുക്കിതൊരു സ്റ്റീലിൻ്റെ കടായിക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഉപ്പ് നമ്മൾ നേരത്തെ തന്നെ ചേർത്തിട്ടുണ്ടേനും. പിന്നെ ഇത് വേവിക്കാൻ വെച്ച സമയത്ത് തന്നെ കുക്കർക്ക് ഉപ്പിട്ട് കൊടുത്ത് കൊടുത്തിട്ടുണ്ടേനല്ലോ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഇനി തേങ്ങാപ്പാലൊക്കെ ഒഴിക്കണ സമയത്ത് ചിലപ്പോൾ ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ കറി ഉണ്ടാക്കണില്ലേ, അപ്പോൾ കറിയിലും ഉണ്ടാവും ഉപ്പ്. അപ്പോൾ ഉപ്പ് കൂടി പോകണ്ട, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരമുറി തേങ്ങാപ്പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു തേങ്ങൻ്റെ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് കേട്ടോ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ ഉള്ളത്. പിന്നെ നമ്മൾ പൂളപ്പേ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് അടുപ്പത്തേക്ക് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ചൂടിൽ തന്നെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തില്ലേ, ഇനിയിപ്പോൾ അടുപ്പത്തേക്ക് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിനി അടുപ്പത്തേക്ക് വെക്കണില്ല. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ എന്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും അത് തിളപ്പിച്ചെടുത്താൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോവും. അപ്പോൾ ചൂടായി കിട്ടിയാൽ മതി. ഇതിപ്പോൾ ഇതിൽ കടന്നിട്ട് തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുപ്പത്തേക്ക് വെക്കണില്ല. അടുപ്പത്ത് വെച്ചാലും ഒന്നും കൂടി ഇത് വറ്റും ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ച് ലൂസായിട്ടാണ് ഇത് വേണ്ടതും. പിന്നെ ഇപ്പം തന്നെ കഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ കുഞ്ഞു കാന്താരി മുളക് ഉണ്ടല്ലോ, അതും കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് ഇങ്ങനെ ഉള്ളി കടിക്കുന്നത് ഇഷ്ടമുള്ളവർക്ക് സവാള ചെറുതാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഞാൻ സവാള ചേർത്തിട്ടില്ല കേട്ടോ, ചെറിയ ഉള്ളി കുറച്ച് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് തൂമിച്ച് ചെറിയ ഉള്ളി തൂമിച്ചാണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും വേണം. അപ്പോൾ അതൊക്കെ ചേർത്ത് നല്ലോണം മിക്സാക്കി കൊടുത്തപ്പോൾ തന്നെ നമ്മളെ ഈ ഒരു പൂളിയിൽ ആ തേങ്ങാപ്പാലൊക്കെ നല്ലോണം പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇപ്പോൾ അത്യാവശ്യം നല്ല നല്ലോണം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ പിന്നെ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് തൂമിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ടാണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, നമ്മളെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് അവിടെ നമ്മളെ ചിഞ്ചുമോളെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുമോൾ ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ടുണ്ടേനി, വെള്ളിയാഴ്ച വന്നിട്ടുണ്ടേനി കേട്ടോ. വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടേനി. ശനിയാഴ്ച ക്ലാസ് ഇല്ല, ഞായറാഴ്ച ഇല്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം പോകുന്നു. അപ്പോൾ ഓൾക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ പാൽക്കപ്പയും അതേപോലെ പലവക ഇറച്ചിയും.
അപ്പോൾ ഇതാ നമ്മളെ ബീഫൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഒന്ന് വേവാണ്ട്, കുറച്ചും കൂടി വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്നും കൂടി ഒന്ന് വെന്ത് വരാണ്ട്. അപ്പോൾ നമുക്കിവിടെ അടുപ്പത്ത് തന്നെ അടച്ചു വെക്കാം. അടുപ്പിൽ അത്യാവശ്യം കനലൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വേറെ തീയൊന്നും കത്തിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അതിങ്ങനെ ചാമ്പി കിടന്നിട്ട് അങ്ങനെ വെന്തോളും. അങ്ങനെ അതൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അപ്പോൾ ഇനി നമുക്ക് പിന്നെ പാൽക്കപ്പ വിളമ്പാം. അപ്പോൾ നമുക്ക് വാഴന്റെലയിൽ കഴിക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു വാഴന്റെലയൊക്കെ വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളെ ചൂടുള്ള പാൽക്കപ്പ വിളമ്പിയിട്ടുണ്ട്. ഇതിനധികം പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാ പൂള വേവിക്കണ പോലെ തന്നെ. എന്നിട്ട് അതിക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ചെറിയുള്ളിയും പച്ചമുളകോ കാന്താരി മുളകോ ഒക്കെ അടിയിൽ ഇട്ട് കൊടുക്കുക, അത്രയൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് അത് കഴിക്കാൻ. ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാത്ത കൂട്ടുകാരൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കോണ്ടി, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു പലവക ഇറച്ചി പറഞ്ഞാലും ഇത് പിന്നെ വലിയ റേറ്റൊന്നും ഉണ്ടാവില്ല ഇതിന്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാനതിപ്പോൾ അറുപത് രൂപക്കാണ് വാങ്ങിച്ചതെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എല്ലാം നിങ്ങളോട് തുറന്ന് പറയുന്നതാണ്, അങ്ങനെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചില ആൾക്കാർക്കൊന്നും ചിലപ്പോൾ ഇങ്ങനത്തെ ഇറച്ചിയൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ നമ്മളെ പാൽക്കപ്പയൊക്കെ വാഴന്റെലേക്ക് വിളമ്പി നമ്മളെ പലവക ഇറച്ചിൻ്റെ കറിയൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ആദ്യം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, എന്നിട്ടാണ് കേട്ടോ ചിഞ്ചുവിന് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ പറയില്ലേ നിങ്ങൾ തന്നെ ഉണ്ടാക്കി നിങ്ങൾ തന്നെ നല്ല ടേസ്റ്റ് എന്ന് പറയാൻ, അങ്ങനെയല്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ദാ കുട്ടികളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്, അപ്പോൾ ഓർക്ക് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ കുട്ടികളും കഴിച്ചിട്ട് നല്ല അഭിപ്രായം തന്നെയാട്ടോ പറഞ്ഞത്, ഓർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇത് ചിഞ്ചുമോളെ ഫേവറേറ്റ് ആണ്, അതേപോലെ തന്നെ റിച്ചുമോനും നല്ല ഇഷ്ടമാണ് കേട്ടത്. അപ്പോൾ കുട്ടികൾ ഹോസ്റ്റലിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തതൊക്കെയല്ലേ അവർക്ക് കിട്ടാത്തത്. അപ്പോൾ ഞാൻ ഇന്ന് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പൂള കിട്ടുകയും ചെയ്ത് രാവിലെ അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ കാണാം. Thank you.